ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്ന് ഞങ്ങൾ ഫാമിലി ട്രിപ്പ് ബസ്സിൽ പോവുകയാണ് ഗൈസ്. എ സി ബസ്സിൽ. ഞാൻ ഫുൾ എക്സൈറ്റഡ് ആണ്. ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് നമുക്ക് പോണ്ടേ. ഞാനും ഞാനും തുള്ളി തുള്ളി യോ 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 യോ. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് റെഡിയായി. അങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് ഫുൾ എക്സൈറ്റോടെ സന്തോഷത്തോടെ ഞാൻ ഇരിക്കുകയാണ്. മീൻസ് ഞങ്ങൾ ട്രിപ്പാണ് ഗൈസ് പോകുന്നത്. ഇപ്പം നിങ്ങൾക്ക് എവിടെയാണെന്നറിയോ? ഒരു ചെറിയൊരു ക്ലൂ ഉണ്ടോ നിങ്ങൾക്ക്? You can guess please. ഇങ്ങനത്തെ ഫോറസ്റ്റൊക്കെ കണ്ടിട്ടാകുമ്പോൾ ഞാൻ ഇതൊക്കെ കണ്ടിട്ടുള്ളൂ. ഞാൻ നല്ല ഉറക്കമായിരുന്നു. Good morning guys. അങ്ങനെ ഞാൻ എണീറ്റിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അപ്പം നമ്മൾ ഇതൊക്കെ എന്താണ് ഗായ്സ്? ഇപ്പം സമയം ആറ് മണി. ഇപ്പം ഞങ്ങൾ ചായത്തോട്ടം കാപ്പിത്തോട്ടമൊക്കെ കണ്ട് ആസ്വദിച്ച് പോവുകയാണ് കേട്ടോ. ഞാനൊക്കെ കൈയൊക്കെ പുറത്തിടുന്നുണ്ട്. മീൻസ് അത്ര തണുപ്പാണ്, തെളിച്ച് തെളിച്ച് വിറക്കാൻ പറ്റുന്നില്ല. ഇപ്പം ഒരു ഗസ് ഉണ്ടോ? ഞാൻ പറയട്ടെ, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ പറയൂ. പ്ലീസ് കമൻറ്റ് ബോക്സിൽ മുന്നേ പറയണം കേട്ടോ. ഞാൻ ഇപ്പോൾ പോകുന്നത് എവിടേക്കാ? ഒരു ഫൈവ് മിനിറ്റ്സ് വെയിറ്റ്, ഇപ്പോൾ പറഞ്ഞുതരാം. ആ ആന കണ്ടോ? ആന കണ്ടോ? രണ്ടാന കണ്ടു, മൂന്നാന കണ്ടു, പക്ഷെ വീടെടുക്കാൻ പറ്റില്ല. ഇപ്പം ഞങ്ങൾ പോകുന്നത് masinagudiwazhiootyilekoruyathra. അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് അല്ലേ? അതുകൊണ്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ട് പോകാൻ വിചാരിച്ചോട്ടോ. നിങ്ങളാരും masinagudi പോയെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പോൾ masinagudi എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തൊക്കെയുണ്ടെന്ന് നോക്കിയാലോ? മസിനഗുഡിയിൽ ഞങ്ങൾ ജീപ്പിൽ ട്രക്കിംഗ് ചെയ്യാൻ പോവുകയാണ്. അവിടെ എന്തൊക്കെയുണ്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കണേ.
അങ്ങനെ ഞങ്ങൾ ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞ് മലയുടെ മുകളായിരുന്നു കേട്ടോ ഞങ്ങൾ ട്രക്കിംഗ് ഒക്കെ. ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ താഴേക്ക് കഴിഞ്ഞുകൊണ്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഗൈസ് ഞങ്ങൾ താഴേക്ക് എത്തി. ഇനി നമ്മൾ ഊട്ടി വിശേഷമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഊട്ടിയിലെത്തി. ഈ സ്ഥലം ആർക്കെങ്കിലും കണ്ട് പരിചയമുണ്ടോ? ഞാനൊരു ക്ലൂ തരട്ടെ. Welcome to Ooty, nice to meet you. Shoot ചെയ്ത സ്ഥലമാണ് കേട്ടോ ഇത്. ഇവിടെ ഇപ്പം കുറേ കാണാൻ എന്തൊക്കെയുണ്ട്, അതെല്ലാം നിങ്ങൾക്ക് കണ്ടു നോക്കിയാലോ. നിങ്ങൾ എൻ്റെ കൂടെ വാ, ഞാൻ നിങ്ങൾക്ക് എല്ലാം കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ദാ നമുക്ക് അവിടെ ഒരു കുതിര സഫാരി കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു ഞങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ എങ്ങനെയുണ്ട് കുതിര സഫാരി, അടിപൊളിയാണോന്ന്. അങ്ങനെ ഞാനൊരു കുതിര വാങ്ങിച്ച് കയറി നമ്മൾ പോകാൻ വിചാരിച്ചു. സത്യം പറയാല അടിപൊളി. നമ്മൾ ചോളം കഴിക്കാൻ പോയി ഗൈസ്. അതിനുശേഷം പാട്ട് ഡാൻസൊക്കെ ആയിട്ട് യോ യോ ആയിരുന്നു. അങ്ങനെ നമ്മൾ എവിടേക്കെത്തി? ഊട്ടിയിലെ റൂമിലെത്തി. കുളിച്ച് ഫ്രഷ് ആയിട്ടാകുമ്പോൾ ഒരു ആശ്വാസം കിട്ടി ഗൈസ്. ഇപ്പം തണുപ്പത്തിരിക്കുകയാണ്. എൻ്റെ ഫ്രണ്ട്സിന് കാണാണ്ടേ. ഇതൊക്കെയാണ് എൻ്റെ ഫ്രണ്ട്സ്. ഇനയ ഓറഞ്ച് ബിസ്ക്കറ്റ് കഴിക്കുന്നുണ്ട്, ഇനയ, നപ്പു, ഐറീൻ, ഇഹാൻ, ഇവരൊക്കെയാണ് എൻ്റെ ഉള്ളത് കുട്ടിപ്പട്ടാളങ്ങൾ. ഗൈസ് ഇനി പപ്പ ഫുഡ് ഉണ്ടാക്കുകയാണ് കേട്ടോ. Chicken curry and ghee rice. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിറ്റേന്ന് രാവിലെ ഞങ്ങൾ ഒരു ഗാർഡനിലേക്ക് എത്തി. അടുത്തത് നമ്മളെ ഗാർഡൻ വിശേഷങ്ങളാണ് കേട്ടോ. ഇനി നിങ്ങളെല്ലാവരും ഗാർഡൻ വിശേഷങ്ങളൊക്കെ ആസ്വദിച്ചിട്ട് കണ്ടിട്ട് കേട്ടോ. ഗൈസ്, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഗാർഡൻ ഇഷ്ടപ്പെട്ടില്ലേ? എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അവിടുന്ന് ഞാൻ ഫോട്ടോസും വീഡിയോസും റീൽസ് ഒക്കെ എടുത്ത് നേരെ ഞാൻ ബൈ ബൈ പറഞ്ഞ് ഊട്ടി വിട്ട് ഇനി നമ്മൾ നേരെ കൊടൈക്കനാലിലേക്ക് പോവുകയാണ് കേട്ടോ. ഇനി നമ്മൾ കൊടൈക്കനാലത്തെ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടിട്ട് വാ.